പി ജയരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് മറുപടിയുമായി CPM പുറത്താക്കിയ manu thomas. ഉന്നത പദവിയിലിരുന്ന് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയ നേതാവാണ് പി ജയരാജൻ. പാർട്ടിയിൽ പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ജയരാജൻ ശ്രമിച്ചു. നാട്ടിലും വിദേശത്തും മകനെയും ക്വട്ടേഷൻകാരെയും ഉപയോഗിച്ച് കച്ചവടങ്ങൾ കെട്ടിപ്പൊക്കി. ക്വാറി മുതലാളിക്ക് വേണ്ടി മലയോരത്ത് പാർട്ടി ഏരിയ സെക്രട്ടറിയെ മാറ്റി. ജയരാജന്റെ ഇന്നത്തെ അവസ്ഥ ദയനീയമാണെന്നും manu thomas ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. കണ്ണൂരിൽ നിന്ന് സുനിൽ ഐസക്കാണ് വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. സുനിൽ, പി ജയരാജനെതിരെ കടുത്ത ആരോപണങ്ങളുമായിട്ടാണ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ manu thomas ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. അതും നിയമ നടപടിക്ക് പി ജയരാജൻ ഒരുങ്ങുന്നു എന്ന വാർത്തയ്ക്ക് പിന്നാലെ. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഫറിഷ, പാർട്ടി വിട്ടതിന് പിന്നാലെ കണ്ണൂരിലെ ചില CPM നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ ജില്ലാ കമ്മിറ്റി അംഗം manu thomas രംഗത്തെത്തിയിരുന്നു. അതിൽ പ്രധാനപ്പെട്ടത് കണ്ണൂരിലെ ചില CPM നേതാക്കൾക്ക് ലഹരി കൊട്ടേഷൻ മാഫിയയുമായി, സ്വർണ്ണക്കടത്ത് മാഫിയയുമായി ബന്ധമുണ്ടെന്ന ആരോപണമായിരുന്നു. ഈ ആരോപണത്തിന് മറുപടി എന്ന നിലയ്ക്കാണ് ഇന്ന് പി ജയരാജൻ ഫേസ്ബുക്കിലൂടെ മനു തോമസിനെതിരെ രൂക്ഷ വിമർശനമുയർത്തി രംഗത്തെത്തിയത്. ആ കൊട്ടേഷൻ മാഫിയക്കെതിരെ പോരാടുന്ന, അതിനെതിരെ സംഘത്തിനെതിരെ പോരാടുകയാണ് താനെന്ന പ്രതീതി ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ ഒരു അവകാശവാദം ഉന്നയിക്കുന്നത് മനു ആളെ കബളിപ്പിക്കാനാണെന്നായിരുന്നു പി ജയരാജന്റെ വാദം. മാത്രവുമല്ല, മനു തോമസിനെതിരെ നിയമ നടപടി സ്വീകരിക്കും, manu thomas ഒളിഞ്ഞും തെളിഞ്ഞും തനിക്കെതിരായ ചില പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്, അതിനെതിരെ കൃത്യമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും രാവിലെ പി ജയരാജൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കുറിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പി ജയരാജനെതിരെ അതിരൂക്ഷമായ വിമർശനവും ഉന്നയിച്ചുകൊണ്ട് manu thomas മറ്റൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതിൽ പി ജയരാജനെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അതിരൂക്ഷമായ വിമർശനമാണ് manu thomas നടത്തുന്നത്. ഉന്നത പദവിയിലിരുന്ന് CPM എന്ന് പറയുന്ന പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയ നേതാവാണ് പി ജയരാജൻ. പാർട്ടിയിൽ പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ വരെ പി ജയരാജൻ ചില ശ്രമങ്ങൾ നടത്തി. അതൊക്കെ ജനമറിയണം, നാട്ടുകാരറിയേണ്ട കാര്യങ്ങളാണ് അതൊക്കെ. ഒപ്പം നാട്ടിലും വിദേശത്തും മകനെയും ചില കൊട്ടേഷൻ സംഘാംഗങ്ങളെയും ഉപയോഗിച്ച് കോപ്പി കച്ചവടങ്ങൾ കെട്ടിയുയർത്താൻ പി ജയരാജൻ ശ്രമിച്ചെന്ന ഗുരുതരമായ ആരോപണവും അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഫാൻസുകാർക്ക് വേണ്ട കണ്ടന്റ് അത് പാർട്ടിയുടെ കണ്ടന്റാണ് എന്ന നിലയ്ക്ക് തനിക്ക് വേണ്ടി തന്നെ പുകഴ്ത്തിയുള്ള കണ്ടന്റുകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയാണ് കഴിഞ്ഞ കുറേ കാലമായി പി ജയരാജൻ ചെയ്തു വന്നിരുന്നത്. ഒപ്പം കോറി മുതലാളിക്ക് വേണ്ടി, അതായത് മലയോരത്തുള്ളൊരു കോറി മുതലാളിക്ക് വേണ്ടി അവിടുത്തെ ഒരു ഏരിയ സെക്രട്ടറിയെ തന്നെ മാറ്റിയ ചരിത്രമുണ്ട് പി ജയരാജനെന്നും അദ്ദേഹം ജില്ലാ സെക്രട്ടറി ആയിരുന്ന കാലത്താണ് ഇത്തരം ഒരു നീക്കം നടത്തിയതെന്ന ആരോപണം കൂടി manu thomas ഉന്നയിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഇപ്പോഴത്തെ പി ജയരാജന്റെ അവസ്ഥ അതിദയനീയമാണെന്ന പരിഹാസവും ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ manu thomas പങ്കുവെക്കുന്നുണ്ട്. മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു സംവാദത്തിന് പി ജയരാജൻ തയ്യാറാണെങ്കിൽ ആ പി ജയരാജനെ ആ സംവാദത്തിനായി വെല്ലുവിളിക്കുന്നുവെന്നും manu thomas പറയുന്നു. അതിനൊപ്പം ഈ പി jayarajan ഫാൻസ് അസോസിയേഷൻകാർക്ക് പൊങ്കാലയിടാനായി തൻ്റെ ഫേസ്ബുക്കിൻ്റെ കമൻറ്റ് ബോക്സ് തുറന്നു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ആ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ manu thomas പറയുന്നുണ്ട്. എന്തായാലും പാർട്ടിയിൽ SFIയിലൂടെ പാർട്ടിയിലെത്തിയ നേതാവാണ് manu thomas. SFIയുടെ ജില്ലാ നേതൃത്വത്തിൽ, പിന്നീട് DYFIയുടെ ജില്ലാ നേതൃത്വം, സംസ്ഥാന കമ്മിറ്റി അംഗം, ഒപ്പം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗത്വം വരെ എത്തിയ ഒരു മുതിർന്ന നേതാവാണ്, മലയോരത്തു നിന്നുള്ള നേതാവാണ് manu thomas. നേരത്തെ തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്ന ആളാണ്. manu തോമസിനെ സംബന്ധിച്ച് പാർട്ടിയുടെ ഏറെ രഹസ്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു നേതാവ് കൂടിയാണ് മനു. സ്വാഭാവികമായും മനുവിനെ വലിയ പ്രകോപനമുണ്ടാക്കിയൊരു പോസ്റ്റാണ് രാവിലെ പി jayarajan തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലിട്ടത്. അതിലൂടെ അതിനെ കൃത്യമായൊരു മറുപടി പി ജയരാജന് നൽകുകയാണ്. ഒപ്പം പി ജയരാജനെ വെല്ലുവിളിക്കുകയാണ് തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ manu thomas ചെയ്യുന്നത്. അതായത് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഒരുപക്ഷെ വളരെ ഗുരുതരമായ ഒരു ആരോപണങ്ങൾ ഇതുവരെ ഏതെങ്കിലും തരത്തിൽ പി ജയരാജനെതിരെ ഉയർന്നു വന്നിട്ടില്ലാത്ത തരത്തിലുള്ള അത്രമേൽ വലിയ ആരോപണങ്ങളാണ് ഈ ഘട്ടത്തിൽ manu thomas ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസം manu തോമസിന്റെ ചില മാധ്യമങ്ങളെ കണ്ടതിന് ശേഷം അതിലൊരു വിശദീകരണം എന്ന നിലയ്ക്ക് CPM ജില്ലാ സെക്രട്ടറി mv jayarajan മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. ആ സമയത്ത് അദ്ദേഹം പക്ഷേ മനുവിനെ അതിരൂക്ഷമായി വിമർശിക്കാൻ തയ്യാറായില്ല എന്നതും ഇക്കൂട്ടത്തിൽ നമ്മൾ ചേർത്ത് വായിക്കേണ്ട കാര്യമാണ്. ഏതെങ്കിലും തരത്തിൽ അത്തരമൊരു ഒരു തരത്തിൽ മനുവിനെ വലിയ തോതിൽ കുത്തിനോവിക്കുന്ന തരത്തിലുള്ള പ്രതികരണം MV ജയരാജനിൽ നിന്ന്, ജില്ലാ സെക്രട്ടറിയിൽ നിന്ന് ഉണ്ടായിരുന്നില്ല. പക്ഷേ പ്രകോപനമുണ്ടാക്കിയത് ഇന്ന് പി ജയരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. ആ ഫേസ്ബുക്ക് പോസ്റ്റിന് പിന്നാലെയാണ് പി ജയരാജനെ പേരെടുത്ത് പരാമർശിച്ചുകൊണ്ട് അതിരൂക്ഷമായ തരത്തിലുള്ള വിമർശനങ്ങളുമായി ഇപ്പോൾ manu thomas രംഗത്തെത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും അത് പി ജയരാജനെ മാത്രമല്ല, കണ്ണൂരിലെ CPM നേതൃത്വത്തെ കൂടി പ്രതിസന്ധിയിലാക്കുന്ന വിമർശനങ്ങളാണ്, ആരോപണങ്ങളാണ് manu തോമസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായും സുനിൽ, അത് തന്നെയാണ്. അതായത് CPM-നെ പ്രതിസന്ധിയിലാക്കുന്ന ആരോപണങ്ങൾ തന്നെയാണ് മനുവിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ പി jayarajan അടക്കമുള്ളവർക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്.
അക്കാര്യത്തിൽ പാർട്ടിക്ക് മറുപടി
അപ്പോൾ ഇനിയൊരു CPM നേതൃത്വത്തിന്റെ ഇടപെടൽ ഈ കാര്യത്തിൽ ഉണ്ടാകുമോ, ഇങ്ങനെ വെല്ലുവിളികളൊക്കെ തുടരുന്ന ഒരു സാഹചര്യത്തിൽ?
ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടാകുമെന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. കാരണം manu thomas ഇപ്പോൾ പാർട്ടിക്ക് പുറത്താണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള വിലങ്ങുകളിടാൻ മനുവിനെ കുച്ചുവിലങ്ങിടാൻ പാർട്ടിയെ സംബന്ധിച്ച് സാധിക്കില്ല. പിന്നെയുള്ളത് പാർട്ടി നേതാക്കളുടെ ഭാഗത്തു നിന്നുള്ള പ്രകോപനം ഒഴിവാക്കുക എന്നത് മാത്രമാണ്. എന്തായാലും സ്വാഭാവികമായും പാർട്ടിയുടെ 3 ടേം കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന, കണ്ണൂരിലെ ഒരു കാലത്ത് വലിയ ക്രൗഡ് പുള്ളറായിരുന്ന ലീഡറായിരുന്നു പി jayarajan. ആ പി ജയരാജനെതിരെയാണ് സ്വാഭാവികമായും ഇത്തരത്തിൽ അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉണ്ടാവുന്നത്. അതായത് പി ജയരാജനെതിരെ പാർട്ടി നടപടിയെടുത്തത് പോലും ഒരുപക്ഷെ ഇത്തരം ചില ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് എന്ന തരത്തിൽ പോലും വിശദീകരിക്കാൻ കഴിയുന്ന തരത്തിൽ, അല്ലെങ്കിൽ അത്തരം ഒരു വിമർശനം പോലും ഉന്നയിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ആരോപണങ്ങളാണ് പി ജയരാജനെതിരെ ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. നേരത്തെ പാർട്ടി ഈ വ്യക്തി പൂജാ വിവാദവുമായി ബന്ധപ്പെട്ടാണ് പി ജയരാജനെതിരെ പരസ്യമായി നടപടിയെടുക്കുകയും ജയരാജന് പിന്നീട് ജില്ലാ സെക്രട്ടറി സ്ഥാനം തിരിച്ചു നൽകാതിരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. പക്ഷേ അങ്ങനെയൊക്കെ ആവുമ്പോഴും അന്ന് വന്ന വാർത്തകളൊക്കെ ഇത്തരം സോഷ്യൽ മീഡിയ പോരാളികളെ ഉപയോഗിച്ച് തനിക്ക് അനുകൂലമായി ചില വാർത്തകൾ സൃഷ്ടിക്കുന്നു, അത്തരം ചില പുകഴ്ത്തുപാട്ടലുകൾ ഉണ്ടാക്കുന്നു എന്ന തരത്തിലുള്ള വിമർശനങ്ങളുടെ പേരിലാണ് ജയരാജനെതിരെ നടപടി ഉണ്ടായത് എന്നായിരുന്നു ഒരു പുറത്തു വന്നിരുന്ന വാർത്തകൾ. പക്ഷേ മനു ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ്. പല ആരോപണങ്ങൾ മനു ഉന്നയിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ആ ആരോപണങ്ങൾ പറഞ്ഞു. അത്തരം ചില ആരോപണങ്ങൾ കൂടി ഏതെങ്കിലും ഘട്ടത്തിൽ പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്നതുകൂടിയാണ് ഇനി വരും ദിവസങ്ങളിൽ അറിയാനിരിക്കുന്ന കാര്യം. സ്വാഭാവികമായും പി ജയരാജൻ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയാണ്. ആ സാഹചര്യത്തിൽ പാർട്ടിക്കും പി ജയരാജനും ഈ ആരോപണങ്ങൾക്ക് കൃത്യമായി ഒരു മറുപടി പറയേണ്ടി വരും. ഫാരിഷ.
തീർച്ചയായും വലിയ പ്രതിസന്ധി, CPM-നെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലുള്ള ഗുരുതര ആരോപണവുമായിട്ടാണ് manu thomas എത്തിയിരിക്കുന്നത്. പി ജയരാജൻ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയ നേതാവാണ് എന്ന തരത്തിലുള്ള വലിയ വിമർശനങ്ങളാണ് മനു ഇപ്പോൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. വിവരങ്ങൾ നൽകിയത് സുനിൽ ഐസ്.